ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് the wings of hope. ജീവനെടുത്ത് എലിപ്പനി, മരണം തൊണ്ണൂറ്റിനാല്, കഴിഞ്ഞ മാസം മാത്രം ഇരുപത്തൊമ്പത് പേർ. രോഗം വരുന്ന വഴി: മഴക്കാലത്ത് മണ്ണിനടിയിലെ ബയോഫിലിമിൽ വസിക്കുന്ന ബാക്ടീരിയകൾ സജീവമാവുകയും കാലിലെ ചെറിയ മുറിവുകളിലൂടെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതിലാണ് എലിപ്പനി ലെപ്റ്റോസ്പൈറോസിസ് പടരുന്നത്. എലിയിൽ നിന്ന് മാത്രമല്ല, നായ്ക്കളുടെയും കന്നുകാലികൾ തുടങ്ങിയ മൃഗങ്ങളുടെയും മൂത്രം വഴി രോഗം പകരാം. തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടിയതും രോഗപകർച്ചയ്ക്ക് വേഗം കൂട്ടുന്നുണ്ട്. രോഗമുണ്ടോ? എങ്ങനെ തിരിച്ചറിയാം? പനിക്കൊപ്പം ശക്തമായ ശരീരവേദന, പേശികളിൽ തൊട്ടാൽ പോലും കഠിന വേദന, കണ്ണിൽ ചുവപ്പ് നിറം എന്നിവയുണ്ടായാൽ ഉടൻ എലിപ്പനി ചികിത്സ തേടണം. നാലോ അഞ്ചോ ദിവസത്തെ പനിക്ക് ശേഷം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയും രക്തസമ്മർദ്ദം കുറഞ്ഞുമാണ് പലരുടെയും മരണം സംഭവിക്കുന്നത് ഡോക്ടർമാർ പറയുന്നു. വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം എന്നിവയെല്ലാം എലിപ്പനി ബാധിക്കുന്നു. വൃക്കകളെ രോഗം ബാധിക്കുന്നത് ഒരാളെ ഡയാലിസിസ് ഇല്ലാതെ ജീവിക്കാനാകാത്ത സ്ഥിതിയിലേക്കും എത്തിക്കും.